ഇന്ന് നാം പറയുന്നത് ഒരാളോടും പറയാൻ പാടില്ലാത്ത, മഹത്തുക്കൾ പഠിപ്പിച്ച ഒരാളോടും പറയാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ്. പ്രത്യേകിച്ച് മഹാനായ ഇമാം ജൗസി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഈ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഉക്തും അനിന്നാസി സലാസ ദഹബുക വദിഹാബുക വ മദ്ഹബുക. ഇബ്നു ജൗസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഏയ് ജനങ്ങളിൽ നിന്ന് നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ മറച്ചു വെക്കണേ. അതിലൊന്ന് ദഹബുക്ക. ദഹബുക്ക അതിൻ്റെ വാക്കർത്ഥം നിന്റെ സ്വർണത്തെ മറച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ നിന്റെ സമ്പത്തിനെ, നിന്റെ അവസ്ഥകളെ, നിനക്ക് എന്തൊക്കെ കാര്യങ്ങൾ അനുഗ്രഹമായിട്ട് ലഭിച്ചിട്ടുണ്ടോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും നീ മറച്ചു വെക്കണേ, മറ്റൊരാളോടും പറയരുത്. നിന്റെ അടുക്കലുള്ള ഈ സമ്പത്തുകൾ അത് മറ്റുള്ളവരിൽ നിന്നുള്ള അസൂയയ്ക്കും ദുരാഗ്രഹത്തിനും കാരണമാകും. സമ്പത്തിന്റെ വിഷയം അങ്ങനെയാണ്. നമ്മുടെ കൈവശമുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് പിടിക്കില്ല. ഇനി ആ സമ്പത്തെങ്ങാനും ഇല്ലേ, ജനങ്ങൾ നിന്നോട് ദയ കാണിക്കും, നീ വിലയില്ലാത്തവനാകും, നീ നിസാരനാകും. അപ്പൊ ഇതാണ് ഒന്നാമത്തെ വിഷയം, നിന്റെ സമ്പത്തുകൾ, നിന്റെ മുതലുകൾ മറ്റൊരാളുടെ മുന്നിൽ വെളിവാക്കാൻ പാടില്ല. ഇനി രണ്ടാമതായി മഹാനവർകൾ പഠിപ്പിക്കുന്നു, ദിഹാബുക്ക, നിന്റെ ജേർണിയെ പറ്റി ആരോടും പറയരുത്. എന്താണ് ജേണി? നിന്റെ ഇപ്പോഴത്തെ ജീവിതത്തെ പറ്റി, നിന്റെ നിനക്ക് ലഭിച്ച പുതിയ ജോബ്, പുതിയ ജോലിയെ പറ്റി, നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ എൻഗേജ്മെന്റുകൾ, പുതിയ പ്രോജക്റ്റുകൾ, പുതിയ പ്ലാനുകൾ, നിന്റെ പുതിയ കാൽവെപ്പുകൾ, ഇതൊന്നും പരസ്യമാക്കരുത്, രഹസ്യമാക്കി വയ്ക്കുക. അത് ഈവൻ നമ്മുടെ സ്വപ്നങ്ങളാണെങ്കിൽ പോലും യാതൊരു ആവശ്യവുമില്ലാതെ ഇങ്ങനെ പരസ്യമാക്കി നടക്കരുത്. മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം തൻ്റെ മകനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക ഫയകീദൂ ലക കൈദാ. ഏ യൂസുഫേ, നീ നിന്റെ സ്വപ്നങ്ങൾ നിന്റെ സഹോദരന്മാരുടെ മുന്നിൽ വെച്ച് അവരോട് പറയരുത്, വെളിപ്പെടുത്തരുത്. അങ്ങനെ വെളിപ്പെടുത്തരുത് എന്ന് പറയാനുള്ള കാരണം, യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ വിഷയത്തിൽ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം പേടിച്ചിരുന്നു, തന്റെ സഹോദരങ്ങൾ അവനിൽ അസൂയ വയ്ക്കുമോ എന്ന് പേടിച്ചിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം താൻ കണ്ട സ്വപ്നങ്ങൾ തൻ്റെ സഹോദരങ്ങൾക്ക് വെളിപ്പെടുത്തരുത് എന്ന് യഅ്ഖൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബിയോട് ഉപദേശിച്ചിരുന്നു. ആ സ്വപ്നങ്ങൾ വെളിപ്പെടുത്തുന്നത് മൂലവും സഹോദരങ്ങളുടെ അസൂയ വന്നേക്കാം എന്ന് ഭയപ്പെട്ടിട്ടാണ് മഹാനവറുകൾ അങ്ങനെ നിർദ്ദേശം കൊടുത്തത്. ഇനി മൂന്നാമതായി ഒരാളോടും പറയാൻ പാടില്ലാത്ത കാര്യമാണ് മദ്ഹബുക്ക. മദ്ഹബുക്ക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നിന്റെ മനസ്സിലുള്ള എല്ലാം വെട്ടിത്തുറന്ന് പറയരുത് എന്നാണ്. എന്ന് പറഞ്ഞാൽ നീ ഒരാളെയും ഉപദേശിക്കാൻ പോകരുത്. അണ്ടിൽ they seek advice. എന്നെ ഒന്ന് ഉപദേശിക്കൂ എന്ന് പറഞ്ഞ് ഉപദേശം തേടുന്നത് വരെ ഒരാളെയും നീ ഉപദേശിക്കാൻ പോകരുത്. അതാണ് പറഞ്ഞത്, നിന്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്നു പറയരുത്. നിനക്ക് ഇന്നയാളെയാണ് ഇഷ്ടം, ഇന്നയാളെയാണ് വെറുപ്പ്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും മറ്റുള്ളവരോട് തുറന്നു പറയാനുള്ളതല്ല. മാത്രമല്ല, ഇങ്ങനെയുള്ള ചർച്ചകൾ വെറും അനാവശ്യ ചർച്ചകൾക്കും മറ്റും ഇടയാവുകയുള്ളൂ.
പ്രസിദ്ധമായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ വാക്ക് നിങ്ങൾ കേട്ടിട്ടില്ലേ? നദിംതു അലൽ കലാമി മറാത്ത് വമാ നദിംതു അല സുംതി മറാ. ഞാൻ ഇന്നൊരു സെൻറ്റൻസ്, ഞാൻ ഇന്നൊരു വാക്ക് പറഞ്ഞതിൻ്റെ മേൽ ഒരുപാട് വട്ടം, പലവട്ടം ഞാൻ ദുഃഖിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ മൗനം പാലിച്ചതിൻ്റെ പേരിൽ ഒരു വട്ടം പോലും ഞാൻ ദുഃഖിച്ചിട്ടില്ല. അതുകൊണ്ട് നാം ഇവിടെ അടിവരയിട്ട് പറയാനുള്ളത്, മൗനം വിദ്വാനുഭൂഷണം. ആവശ്യങ്ങൾക്ക് മാത്രം നമ്മുടെ നാവ് ഉപയോഗപ്പെടുത്തുകയും വാക്കുകൾ വിനിയോഗിക്കുകയും ചെയ്യുക. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.